റേഞ്ച് ഓഫ് ക്യാരക്ടർ അവർ അവരൊക്കെയാണ് എനിക്ക് എവിടെയൊക്കെ ഓർമ്മ വന്നത്. ഏഹ് ആരായിരുന്നു റെഫറൻസ്?
ഞാൻ ആരും ഉണ്ടായില്ല, ആരും റെഫറൻസും ഇല്ല.
ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ആകെ ശ്രമിച്ചിരുന്നത് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ഇപ്പം ഞാൻ തിയേറ്റർ ആക്ടറാണല്ലോ, ഞാൻ നാടകത്തിൽ നിന്ന് വന്ന ആളാണ്. അപ്പം ശരീരം എങ്ങനെ ഉപയോഗിക്കാം, ശരീരത്തിൻ്റെ സാധ്യത എങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു ഞാനിപ്പോൾ അറുപത്തഞ്ച് കിലോ ആണ്, ഈ പടം ചെയ്യുമ്പോൾ എനിക്ക് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് കിലോ ഉണ്ട്. അപ്പോൾ നമ്മുടെ മുഖം എങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെ അങ്ങനെ ഒരു കാരിക്കേച്ചറിഷ് ആയിട്ടുള്ള ഒരു ആളുകളെ എന്റർടൈൻ ചെയ്യാന്നുള്ളതാണ്.
അതെ, എന്നാലും എന്റർടൈനിങ് ആയിട്ടുള്ള ഈ പരീക്ഷണം എങ്ങനെ സ്വീകരിക്കുന്ന വിചാരിക്കുന്നത്? കാരണം ഇപ്പൊ ഫഹദ് പറഞ്ഞിരിക്കുന്നു അടുത്ത അഞ്ചു വർഷത്തേക്ക് നമുക്ക് എന്തും ചെയ്യാം. അങ്ങനെ എങ്ങനെ ഏഹ്,
അതെ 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 ഞാൻ ഭയങ്കര പ്രതീക്ഷയാണ്. ഞാൻ മജുവിനോട് പറഞ്ഞു, അതായത് PERUMANI റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈക്ക് ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. പത്താം തീയതി പടം റിലീസ് ചെയ്യുന്നു കാര്യം ഇപ്പോൾ നമ്മളായിട്ടല്ല, ഇപ്പോൾ മലയാള സിനിമ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെയാണ് നമ്മൾ പടമായിട്ട് പോകുന്നത്. ആ പ്ലാറ്റ്ഫോം സേഫാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. ഇപ്പോൾ സിനിമ ഇത്ര പേര് കണ്ടു, ആളുകൾ തുടരെ ചിരിക്കുന്നുണ്ട്, ആളുകൾ എൻ്റർടൈൻഡായി, സിനിമ കഴിഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കൈയടിച്ചു. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തായാലും നമ്മൾ ചെയ്ത സിനിമ ഒരു നല്ല സിനിമയാണ്. ഇനി തിയേറ്ററിൽ അതേപോലെ സ്വീകരിക്കപ്പെടും എന്നാണ് വിശ്വസിക്കുന്നത്.
ഈ ഏഹ്, സോമന്റെ കൃതാവില് പ്രത്യേക കുറച്ച് പ്രശ്നങ്ങളുള്ള ആള്, ഇതിലാണെങ്കിൽ സംശയരോഗി. എന്- എന്തെങ്കിലും ഒരു പ്രശ്നം വേണം നിർബന്ധമുണ്ടോ?
നിർബന്ധമില്ല കേട്ടോ. ശരിക്കും ഓരോ നമുക്കെല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളിടത്താണ്. നമ്മൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, നമ്മൾ പെർഫെക്റ്റ് അല്ലല്ലോ. അപ്പോൾ മറ്റേ പ്രശ്നങ്ങളുടെ അളവുകോലുകളാണ്. ഇയാളുടെ പ്രശ്നം വേറെ ഹൈറ്റാണ്, എക്സ്ട്രീമാണ്. പിന്നെ ഇതും ചലഞ്ചല്ലേ. ഇത് നമ്മൾ സിനിമയുണ്ടായ കാലഘട്ടം മുതൽ നിങ്ങൾ സംശയരോഗികളാണെന്നാണ്. അപ്പം maju എന്നോട് പറഞ്ഞത് ഈ സംശയരോഗി എന്ന് പറയുന്ന സാധനം നമ്മളെങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം അതായിരുന്നു ശ്രമം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പണിയെടുത്തു, ഒരുപാട് ചർച്ച ചെയ്തു. ഞാൻ ഞാൻ എൻ അല്ലെങ്കിൽ മോണോലോഗ് ഞാൻ മജുവിനെ ചെയ്ത് കാണിച്ചു. ഇപ്പം ലാസ്റ്റത്തെ മോണോലോഗില്ലേ, അത് എട്ട് തവണ എട്ട് തവണ അതായത് ആദ്യത്തെ ഷോട്ട് ഓക്കെയാണ്, അതേപോലത്തെ എട്ടെണ്ണം ചെയ്യിച്ചു, എട്ടെണ്ണം എക്സ്പെരിമെൻ്റ് ചെയ്തു.
ഉം. ഓ ഓ ഓ ഓ
അതായത് ടേബിളിൽ എട്ട് ഓപ്ഷൻസ് ഉണ്ടാവും.
ഉം, ഉം.
അപ്പം അങ്ങനെ മൊത്തത്തിൽ ഇത് ഭയങ്കര ഹാപ്പി ഹാപ്പി പ്രോജക്റ്റ് ആയിരുന്നു. പിന്നെ നമ്മളെല്ലാവരും
കുറച്ച് തള്ളു, കുറച്ച് തള്ളു, കുറച്ച് തള്ളു. എന്ത് ഇതൊന്നും വിശ്വസിക്കണ്ട നുണയാ.
ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെയൊന്നും ഇല്ല, ഇങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയൊന്നുമില്ല,
ഈ
ചുമ്മാ ഇല്ല.
കുറച്ച്.
കാരിക്കേച്ചർ സ്വഭാവം ആ, ഇവിടെ ഭയങ്കര ഓവറായിട്ട് ചെയ്യുമ്പോ ഈ ആ കാരിക്കേച്ചർ സ്വഭാവത്തിനോട് കട്ടക്ക് പിടിക്കണല്ലോ.
ആ
ഉം.
അത് ആദ്യമായിട്ടല്ല, എനിക്കൊന്ന് ഫ്രഞ്ച് വിപ്ലവത്തിൽ കുറച്ച് ചെയ്തിട്ടുണ്ട് ഈ മീറ്റർ.
ആ,
പക്ഷെ ഇത് കൊ- ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സണ്ണി വെയിന്റെ കാരിക്കേച്ചർ മീറ്റർ സിനിമ ഈ സിനിമയല്ല.
അതൊക്കെ പ്രേക്ഷകർ അത് പ്രേ ഇല്ല ഇല്ല ഇല്ല
അങ്ങനെ വെച്ചാൽ അത് ഡയറക്ടർ പറയേണ്ടി വരും, കാരണം അതാ പുള്ളിയാണത് ക്രിയേറ്റ് ചെയ്തത്.
ഇല്ല, അത് പ്രേക്ഷകർ പറയട്ടെ.
പ്രേക്ഷകർ പറയട്ടെ, തീർച്ചയായിട്ടും പ്രേക്ഷകർ പറയട്ടെ.
അല്ല, സണ്ണിയുടെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു, എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഈ പ-
ആദ്യമായിട്ടല്ലേ?
സണ്ണിയുടെ പിന്നെ വിനയ് vinayfortനെ നാസർ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കണ്ടില്ലേ സിനിമ?
കഥാപാത്രം ഭയങ്കര ഉം.
ആ ഹാ ഹാ ഹാ
നാസർ അവസാനം വരെ ചിരിപ്പിച്ച് കൊന്നില്ലേ? ഞാൻ ഞാനിപ്പോഴാണ് ഈ സിനിമ മുഴുവനായിട്ട് കാണുന്നത്.
അതാണ്
മുഴുവനായിട്ടല്ല, എല്ലാം എല്ലാം മിക്സ് ചെയ്തിട്ട് കാണുന്നത്, കംപ്ലീറ്റ് ഫൈനൽ മിക്സ് ചെയ്തിട്ടുള്ള ഔട്ട്.
ഞങ്ങളും ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം വാച്ചാട്ടോ, ഞാനും പടം കണ്ടിട്ടുണ്ടായില്ല.
ആദ്യമായിട്ടല്ലേ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടില് സണ്ണി എന്തെങ്കിലും വർക്ക് ചെയ്യണം, അത് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നോ maju ഫസ്റ്റ് പറയുമ്പോ തന്നെ?
അതെ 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 നമ്മളടുത്ത് എല്ലാം ഒരു ഒരു തമാശ രീതിയിലാണ് നമ്മളടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി വന്നത്. പിന്നെ ഈ പറഞ്ഞ അതിനകത്തുള്ള
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ഒരു സണ്ണിയോട് നമുക്കൊന്നും പറയണ്ട. സണ്ണിയോട് പറഞ്ഞു നിങ്ങളൊരു ആ, ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഷൂട്ടിനുള്ളപ്പോഴാണ് വിളിക്കുന്നത്. സണ്ണിയോട് പറഞ്ഞു നിങ്ങൾ ഫ്രീ ആണോ അടുത്ത ഒ- ഒ- രണ്ടാഴ്ച ആണെന്ന് പറഞ്ഞു, അന്ന് നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പുള്ളി സിനിമയിൽ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ആ സമയത്ത് സണ്ണിക്ക് സ്ക്രീൻ പ്ലേ വായിക്കാൻ കൊടുത്തു. പിന്നെ ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത് സണ്ണി പെട്ടെന്ന് മനസ്സിലാക്കി വൃത്തിയായിട്ട് ചെയ്തു.
ഞാൻ ബ്രില്യൻ്റ് ആണല്ലോ
ഇപ്പൊ നാസറിലെ നാസറിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോ ആങ്ങളായിട്ടുള്ള ക്യാരക്ടർ പറയുന്നത് ഞാൻ നിന്നെ പിന്നെ വിളിക്കാം എന്നാണ്. അവിടെ വലിയൊരു ഉപദേശ പരിപാടിയൊന്നും കാണുന്നില്ല.
അതെ,
അ- അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ബ്രേക്ക് ചെയ്തതാണോ?
ഇല്ലില്ല, ആ അതെ അതെ. അതിപ്പം ആ, നീ പൊക്കോ, അല്ല അവിടെ അവിടെ ഒരു
ഇയാൾ നന്നായി എഴുതൂട്ടാ, ഇയാൾ വളരെ നന്നായിട്ട് എഴുതും. ഞാൻ പല സ്ഥലങ്ങളിലും എനിക്ക് അംഗീകരിക്കാൻ മടിയാണ്, പക്ഷെ അവിടെയാണ് ഒരു റൈറ്റർ വരുന്നത്. അതായത് ഒരൊറ്റ വാക്കിൽ വലിയൊരു കോണ്ടന്റ്, ഒരു അര പേജ് ഡയലോഗ് പുള്ളി സേവ് ചെയ്തു. അവിടെയാണ് ഇയാളുടെ റൈറ്റർ അല്ലേ?
അതെ അതെ,
നല്ലൊരു എഴുത്തുകാരനെ അങ്ങനെ പറ്റുള്ളൂ. നമ്മളിപ്പോ ഈ സിനിമ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പൊ നമ്മൾ മെസ്സേജ് എന്ന് പറയുന്ന പരിപാടി ചന്നം പിന്നുണ്ട്, പക്ഷെ നമുക്ക് ഒരിക്കലും മെസ്സേജായി ഫീൽ ചെയ്യുന്നില്ല. അവിടെയാണ് ഇയാൾക്ക് സിഗ്നേച്ചർ, അവിടെ ഇയാൾക്ക് മാർക്ക് നമ്മൾ കൊടുക്കാണ്ട് വേറെ നിവർത്തിയില്ലടോ.
എല്ലാം, അതായത് ഉപ്പും മുളകും എല്ലാം വളരെ കൃത്യമായിട്ടാണ് പുള്ളി അതിനകത്ത് ചേർത്തേക്കുന്നത്.
ഉം ഹും. ചേർത്തേക്കുന്നത് ഇല്ലില്ല.
എക്സ്പെരിമെന്റിന്റെ അറ്റമാണ് അത്. ജനങ്ങൾ ആ വിധത്തിൽ തന്നെ സ്വീകരിക്കേണ്ട എന്ന് നമുക്ക് ആഗ്രഹിക്കാം. യെസ്,
എക്സ്പെരിമെന്റ് എന്ന് പറയുമ്പോഴേ അത് കൃത്യമായിട്ടുള്ള ഒരു എൻഗേജ് ചെയ്യിച്ച് എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടാണ് ശരിക്കും
എക്സ്പെരിമെന്റ് എന്നല്ല,
ആ ആ അതെ അതെ, യെസ് ഡെഫിനറ്റ്ലി.
എക്സ്പെരിമെന്റ്. എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞ ടേം പലപ്പോഴും മിസ്ഇന്റർപ്രറ്റ് ചെയ്യും ആളുകൾ.
ആ ആ അവാർഡ് പടം എന്നല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
വിചാരിക്കുന്നത് എക്സ്പെരിമെന്റ്, ആ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമുണ്ട്.
അതെ അതെ അതെ,
ഇത് ആത്യന്തികമായിട്ട് ഒരു കമേഴ്ഷ്യൽ എന്റർടൈനർ ആണ്.
യെസ്.
നമ്മൾ കാണുന്ന കൺവെൻഷനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ഒരു പരിപാടി പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആ, എന്നാലും എന്റർടൈനിങ് ആവുന്നു എന്നുള്ളതാണ്.
ആണ് ആണ് തീർച്ചയായിട്ടും.
സിനിമ എന്തായാലും വർക്കൗട്ടെ, സിനിമ സംസാരിക്കട്ടെ.
തീർച്ചയായിട്ടും.
Thank you, thank you.
Thank you.